ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിന്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ബാലചന്ദ്രൻ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സമനില തെറ്റിയൊരു സിറ്റുവേഷനിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്റെ ഭാര്യ വൈജയന്തിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് താൻ വൈജയന്തി വിവാഹം കഴിക്കുന്നതും 3 മക്കളാവുന്നതും കുടുംബജീവിതം എല്ലാം നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞ് ബാലചന്ദ്രൻ ആകെ തകർന്നൊരവസ്ഥയിലാണ്. എന്നിട്ട് ബാലചന്ദ്രൻ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് അലീനയെ കാണുന്നതും ഓർഫനേജിൽ നിന്ന് അവളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതും മനുവൊക്കെ തന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മനുവിനോട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, മനു എന്തിനാണ് ഈ 200 കിലോമീറ്റർ താണ്ടി നമ്മൾ ഇത്രയും ദൂരം വന്നൊരു ഹോം നേഴ്സിനെ കണ്ടെത്തുന്നത്? നമുക്ക് പാലയിൽ ഹോം നേഴ്സിനൊക്കെ കിട്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മനു പറഞ്ഞത് അത് മുത്തശ്ശന്റെ ആഗ്രഹമായിരുന്നു. മുത്തച്ഛൻ ഇവിടുത്തെ ഓർഫനേജിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊക്കെയാണ്. ഓ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആളാണ് നിന്റെ മുത്തച്ഛൻ. സഹായമൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതൊന്നും അല്ല അങ്കിളെ, മുത്തച്ഛൻ ഇവിടെ ആയിട്ട് ഒരുപാട് കടപ്പാടുകളുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ അലീനയെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന എല്ലാം ബാലചന്ദ്രൻ ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചങ്കിളും ഗ്രേസി ആൻറ്റിയൊക്കെ വീട്ടിലെത്തുകയാണ്. അവർ വളരെയധികം ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ജോസൂട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ജോസൂട്ടിക്ക് വളരെ ദേഷ്യത്തിരിക്കുകയാണ്, എന്നെ നിങ്ങൾ കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെയുള്ള ഇതിലിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകാമെന്ന്, നീ പോയി ഞങ്ങൾക്കുള്ള ഫുഡ് വാങ്ങിയിട്ട് വരാനൊക്കെ പറയുകയാണ്. ഞങ്ങൾക്ക് ഒട്ടും വയ്യ, ഇനി ഒന്ന് ഫുഡും കഴിച്ച് കിടന്നാൽ മതിയെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതി ഷെറിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ ആൻറ്റി ഷെറിൻ ചേച്ചിയുടെ വീട്ടിൽ? അവർ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം അടിപൊളിയായിട്ട് ജീവിച്ചിരുന്നെന്നൊക്കെ പറയുന്നു. പിന്നെ ഒരു കുഞ്ഞ് മരിച്ചുപോയി, എന്റെ കുഞ്ഞ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. എന്തോ ഒരു ദുരൂഹത ഉള്ള പോലെയൊക്കെ തോന്നുന്നു. ഇനി ഷെറിൻ ചേച്ചി കല്യാണത്തിന് മുമ്പായിരിക്കും കുട്ടിയുണ്ടായത്? അപ്പോൾ അതറിഞ്ഞിട്ടായിരിക്കുമോ ഹസ്ബൻഡ് എന്നോട് ഈ ചതി വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കിയതും ചേച്ചിയുടെ സമനില തെറ്റിയതൊക്കെ എന്തോ ദുരൂഹതകളൊക്കെ ഉണ്ടെന്ന് രേവതിക്കുട്ടി പറയണം. അങ്ങനെ മാമച്ചനങ്ങളെ ഗ്രേസ് ആൻറ്റിയും കൂടെ അതേപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. എന്താണെങ്കിലും നീ തെളിച്ച് പറയ രേവതിക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല ആൻറ്റി, നമ്മുടെ ആൻസി ചേച്ചി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 2 വർഷമേ ആയിട്ടുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് കുട്ടി ജനിച്ച കാര്യങ്ങളൊന്നും പറയുന്നില്ല. മാത്രമല്ല കുവൈറ്റ് വെച്ച് കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ആദ്യത്തെ കുട്ടിയൊക്കെ ഇല്ലേ, അതപ്പോൾ അവിടെ ആ സാധ്യതയില്ല. ഇവിടെ ഒരു കുട്ടി ജനിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും നമ്മളും കണ്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും കല്യാണത്തിന് മുമ്പായിരിക്കും ഷെറിൻ ചേച്ചിക്ക് കുട്ടിയുണ്ട്. കല്യാണത്തിന് മുമ്പോ നീ എന്തൊക്കെയാടി പറയുന്നതെന്ന് ഗ്രേസി ആൻറ്റി ചോദിക്കുകയാണ്.
നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കൂ, അപ്പോൾ അതിൻ്റെ മറുപടി കിട്ടും. കല്യാണത്തിന് മുമ്പാണെങ്കിൽ അയ്യോ അപ്പോൾ ഞങ്ങളുടെ കൊച്ചിൻ്റെ കുഞ്ഞാണോ എന്നൊക്കെ പറഞ്ഞ് ഗ്രേസ് ആൻറ്റി മാമച്ചനും കൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, ഓ ഞാൻ പോയി ഇനി കിടക്കാൻ പോവുകയാണ്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ ആലോചിച്ചോളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മാമച്ചനങ്ങളെ ഗ്രേസ് ആൻറ്റി വളരെ ടെൻഷനിലിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് ഈ പറഞ്ഞിട്ട് പോകുന്നത്, ഞങ്ങളുടെ മകൻ്റെ കുഞ്ഞാണോ എന്നൊക്കെയുള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അലീന മനുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മനുവേട്ടാ, ഞാൻ നാളെ പോകാമെന്ന് വിചാരിക്കുകയാണ്. നീ എവിടെ പോകുന്ന കാര്യമാണ് പറയുന്നത്? ഞാൻ ഈ വീട് വിട്ട് പോവുകയാണ്. ഇവിടുത്തെ മാഡം എന്നോടൊന്നും മിണ്ടുന്നില്ല, എന്നോട് വളരെ ദേഷ്യമാണ്. ഞാൻ രോഹിത്തിൻ്റെ കാര്യമെല്ലാം മാഡത്തിനോട് പറഞ്ഞു, എന്നിട്ട് പോലും രോഹിത്തിനൊരു കൂസലില്ല. അവൾ നന്നാവണമെങ്കിൽ നന്നാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ മാഡത്തിനോടെല്ലാം പറഞ്ഞത്. പക്ഷേ അത് എനിക്കെതിരായിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് എനിക്കറിയില്ല. മാഡത്തിന് എന്നോട് വളരെയധികം ദേഷ്യമാണ്. മാത്രമല്ല ബബിതയും കൃഷ്ണജയൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ആൻറ്റിയെ വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ മനു പറയുകയാണ്. വേണ്ട മനുവേട്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തായാലും പോകാനായിട്ട് തീരുമാനിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നീ വിഷമിക്കരുത്, എന്തായാലും പോകുന്നതിന് മുമ്പ് എന്നെ വന്ന് കണ്ടിട്ടേ പോകാവുള്ളൂ എന്നൊക്കെ മനു പറയുകയാണ്. നീ പോയി കഴിഞ്ഞാൽ അവിടെ ആകെ പ്രശ്നമാവുമല്ലോ, മുത്തശ്ശി പിന്നെ ആരാണ് നോക്കുന്നത്, മുത്തശ്ശിയുടെ കാര്യമായിരിക്കും വളരെ കഷ്ടമാവുന്ന എന്നൊക്കെ മനു പറയുകയാണ്. അതുമാത്രമല്ല മനുവേട്ട, ഇവിടുത്തെ കുട്ടികളുടെ കാര്യം വലിയ കഷ്ടത്തിലാണ്, അവർക്കൊരു അമ്മയുടെ സ്നേഹമൊന്നും കിട്ടുന്നില്ല. ഇവിടുത്തെ മാഡം വളരെ ദേഷ്യമൊക്കെയാണ് എപ്പോഴും, അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമാണ്, എന്താണെന്നറിയില്ല. ഞാൻ ഇനി നിൽക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് മനുവേട്ട ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അലീന ഫോൺ കട്ട് ചെയ്യുകയാണ്. വീണ്ടും ബാലചന്ദ്രൻ്റെ യാത്ര തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പല പല കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വൈജയന്തി വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് വൈജയന്തി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോണൊന്നും എടുക്കാതെ ഇരിക്കുകയാണ്. അപ്പോൾ ആപ്പാടെ ബാലചന്ദ്രൻ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ചതിച്ചു എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തെ മനസ്സിലുണ്ട്. താൻ ഇത്രയും സ്നേഹിച്ച് ആഗ്രഹിച്ച് കിട്ടിയ വ്യക്തിയാണ് വൈജയന്തി. ആ വൈജയന്തി തന്നെ ചതിച്ചല്ലോ എന്നുള്ള ഒരു കുറ്റബോധമാണ് അദ്ദേഹത്തെ മനസ്സിലുള്ളത്. അപ്പോൾ അദ്ദേഹം ആഗ്രയിലോട്ട് പോവുകയാണ്. അതായത് നമ്മുടെ വൈജയന്തി കല്യാണത്തിന് മുമ്പ് താമസിച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ചാണ് വൈജയന്തി പ്രഗ്നൻ്റ് ആവുന്നതും കുട്ടിയൊക്കെ പ്രസവിക്കുന്നതും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ ആഗ്രയിലോട്ട് പോവുകയാണ്. പോകുന്ന വഴി ഒരു പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.